ഇത് പിന്നെ പത്തൊമ്പത് ഇഞ്ചിൻ്റെ കൂൾ പോട്ട് എന്ന സാധനമാണ്.
ആ, ഇത് എന്തിനാണ്? ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ വെക്കുന്നതാണോ?
കോമ്പൗണ്ട് ആ ഫ്രൂട്ട്സ് പ്ലാന്റ് വെക്കാൻ.
റേറ്റ് എങ്ങനെയത്?
ഇത് നമുക്ക് കൊടുക്കാൻ ഒരു ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിന് കൊടുക്കാം. അത് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും. പിന്നെ ഇവിടെ പാർട്ടിക്കാർ ഇവിടെ തന്നെ വരും, ഇവിടെ ഒന്ന് എടുത്തുകൊണ്ടാലാണ്.
ആ ഹാ, ഓ ശരി ശരി.
പിന്നെ ഇപ്പോൾ ഇത് ഒരു പുതിയ ഒന്നാണ് ട്രെയിൻ. ഇത് മൂന്ന് മാതിരി ആ ഒരു തിരിഞ്ഞിട്ട സംഭവം.
ആ, നല്ല ഭംഗിയുണ്ട് ഇതിനോട്ട്. ഓ
ഇതൊക്കെ ഒരു പിന്നെ നാൽപ്പത്തെട്ട് റുപ്യ ലെവലൊക്കെ ഒരു സാധനങ്ങളാണ് കേട്ടോ.
ആ, ഇതെന്ത് നോക്കിയാലും നമുക്ക് കൊറിയറൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റും.
ആ ആ ആ ഇതുണ്ട്.
കൊറിയറാ.
ആ ഈ വക സാധനങ്ങളൊക്കെ ഇതൊക്കെ ഒരു മുപ്പത്തൊമ്പത് റുപ്യ ലെവലിലൊക്കെ ഉണ്ട്.
ആ, ഇത് ഇതും കൊച്ചു പോട്ടാണ്.
അതൊരു ഇരുപത്തെട്ട് റുപ്യ. ഏ ആ മണിപ്പല്ല വലുത് അല്ല, ഇത് നൂറ്റി തൊണ്ണൂറ് റുപ്യ വരും വലുത്.
ആ, ഇത് മണി പ്ലാന്റ് അല്ലേ? ഓ ഓ,
ആ അതിന് ചെറുതുണ്ട് ഒരു എഴുപത് റുപ്യ ലെവലിൽ വരുന്നൊക്കെ ഉണ്ട്.
ഇത് താമരപ്പോട്ടല്ലേ ഇത്?
ആ ആ ഇത് മുപ്പത്താറ് ഇഞ്ചാണ് ഇത് വരിക. നമുക്ക് പിന്നെ രണ്ട് തൊള്ളായിരത്തി നാൽപ്പതിനുണ്ട്. പിന്നെ ഈ സാധനം വരുന്നത് മുപ്പത് മുപ്പത് ഇഞ്ചാണ്. ഇത് വിത്ത് വീലാണ്.
ആ, വീലുണ്ടല്ലേ, ഉരുട്ടിക്കൊണ്ട് നടക്കാം.
ആ കണ്ടില്ലേ? ആ ആ
അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് ചട്ടി വെച്ചാലും വെയിറ്റ് നമുക്ക് പ്രശ്നമല്ല.
ആ മുന്നൂറ്റിയൊക്കെ വെയിറ്റില്ല, തള്ളി തള്ളി കൊടുത്താൽ മതി, കാലോടെ തള്ളി കൊടുത്താൽ പോകും.
ഇത് ഉരുട്ടി എവിടെയെങ്കിലും കൊണ്ടുപോകും, തള്ളി കൊണ്ടുപോകാം.
ഇത് തുളസിത്തറ
ഈ തുളസിത്തറ
ഇതുണ്ടോ?
വെയിറ്റ് ഇല്ലാന്നുള്ളൂ തീരെ.
ഏ വെയിറ്റ്ലെസ്സാണ്. ആ
ഓക്കെ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു കളർ ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം ഇങ്ങനത്തെ കളേഴ്സ് വന്നല്ലേ?
ആ കളർ ആ ഗ്രാനൈറ്റിൻ്റെ കളർ വന്നു.
ആ ശരി.
ആ
ഇതെങ്ങനെ റേറ്റ്? ഇത്
ഇതോ ഇത് പിന്നെ രണ്ട് ഇരുന്നൂറ്റമ്പത്.
ഈ കാണുന്നതൊക്കെ ഹോൾസെയിലുണ്ട്, റീറ്റെയിലും ഉണ്ട് കേട്ടോ.
ആ രണ്ടുണ്ട്.
റീറ്റെയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം എത്തിച്ചു തരും. ഇത് ഈ ഇരിക്കുന്നതൊക്കെ പലതരത്തിലുള്ള ഇതിൻ്റെ പല കള കളേഴ്സാണ്.
പല സൈസുകളും പല പല കളറുകളുമായിട്ടുണ്ട്.
ഇങ്ങനെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഒക്കെ വെക്കാനല്ലേ?
ആ സ്റ്റേജ് പ്രോഗ്രാമിനെ കൊണ്ടുണ്ട്. ഇതൊക്കെ നാൽപ്പത്തിരണ്ട് ഇഞ്ച് ഹൈറ്റാണ്.
ആ, ഓക്കെ ഓക്കെ.
ഇതിന് കാലുണ്ട് ഇങ്ങനെ, മനസ്സിലായില്ലേ?
ആ ആ,
എന്നിട്ട് ഈ ട്രേ നമുക്ക് ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കും.
അടിയിൽ ട്രേ വെക്കാം.
ഇതിന് അടിയിൽ ട്രേ വെച്ച് കൊടുക്കും, അപ്പോൾ വെള്ളം കാണാം.
ഓക്കെ.
അതുപോലെ ഇതിൽ ഇതൊക്കെ പെട്ട കുറേ മോഡൽ.
ആ, കാലുള്ള അല്ലേ?
ആ കാലൊക്കെ എക്സ്ട്രാ ഫിറ്റ് ഫിറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് കുറച്ച് വില കൂടും കേട്ടോ. ഇത് ടെക്സം പോട്ട്.
ഓ ശരി ശരി. ഇതിൻ്റെ എത്ര കളേഴ്സ് ഉണ്ട് കൂടെ?
ഇതിൽ നാല് കളറാണ് വരുന്നത്.
പണ്ടത്തെ പറ പറ അങ്ങനെ പറയില്ലേ, നെല്ലൊക്കെ അളക്കണ സാധനം.
ആ പറ പറമാരില്ലേ ആ സാധനം. ആ നെല്ല കേൾക്കണ്ട. ആ
നമസ്കാരം. കഴിഞ്ഞ തവണ ഭയങ്കര വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. ഇതുണ്ടോ, Safa Pots ആണത്. ഇതിൻ്റെ അകത്ത് കണ്ടില്ലേ, നമ്മളിതുവരെ പല സ്ഥലങ്ങളിലും കാണാത്ത ഒരുപാട് വെറൈറ്റി പോട്ടുകളുണ്ട് ഇവിടെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല റീച്ച് വന്നൊരു വീഡിയോ ആണ്. ഇപ്രാവശ്യം ഞാൻ വീണ്ടും വന്നേക്കാണ്. ഏകദേശം ഒരു കൊല്ലത്തിനടുത്തായിട്ടുള്ളൂ. പക്ഷേ വീണ്ടും പുതിയ ഒരുപാട് സ്റ്റോക്കുകൾ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ വിശേഷങ്ങൾ കാണാം. അമീദ് കടയാണ് ഈ സ്ഥാപനം, Safa Pots. പിന്നെ ഇവർക്ക് കൊറിയറുണ്ട്, പിന്നെ എല്ലാ സ്ഥലത്തേക്കും ഡെലിവറി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വിശദമായിട്ട് പറയാം. എന്തായാലും നല്ലൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമസ്കാരം അമീദ് ഖാ, എന്തുണ്ട്?
ആ നമസ്കാരം. എന്തൊക്കെ നല്ല സുഖം. ആ പുളിയങ്ങൽ മലപ്പുറം വന്നിട്ട് നമ്മളെ മുണ്ടറമ്പ് ഗവൺമെൻറ് കോളേജുണ്ട്.
നിങ്ങൾ പുളിയങ്ങൽ അല്ലേ ഈ സ്ഥലം? ആ, മലപ്പുറം ഗവൺമെൻറ് കോളേജ് തൊട്ടടുത്ത്. ആ
അവിടെ രണ്ട് കിലോമീറ്റർ മുന്നോട്ട് പോരും മഞ്ചേരി റോട്ടിന്.
ആ ശരി ശരി.
മഞ്ചേരി റോട്ടിന് പോന്നിട്ട് അത് രണ്ട് കിലോമീറ്റർ പോകുന്നതിന് ശേഷം പിന്നെ റൈറ്റിക്ക് റോ പാലുണ്ട്, ആ ഒരു ബ്രിഡ്ജ്.
ആ
ആ ബ്രിഡ്ജിൽ കയറിയൊക്കെ തന്നെ നാനൂറ് മീറ്റർ ഉള്ളുണ്ട്.
ആ കല്യാണ മണ്ഡപത്തിന് വരുന്നത് അതിൻ്റെ തൊട്ട് തന്നെ.
അതെ, റവേര ഓഡിറ്റോറിയം അതിന് തൊട്ടടുത്ത് കേട്ടോ.
ഓക്കെ ഓക്കെ.
ഇതൊക്കെ പുതിയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇതാ ഇത് പിന്നെ പത്തൊമ്പത് ഇഞ്ചിൻ്റെ കൂൾ പോട്ട് എന്ന സാധനമാണ്.
ആ, ഇത് എന്തിനാണ്? ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ വെക്കുന്നതാണോ?
കൊമ്പൗണ്ട് ആ ഫ്രൂട്ട്സ് പ്ലാന്റ് വെക്കാൻ വല്ല മരങ്ങൾ.
അതിൻ്റെ അത് തന്നെയാണ് ഈ വെള്ള?
ആ ഈ അല്ല അതന്നെയാണ്, പക്ഷേ സൈസിൽ മാറ്റം വരും.
അതല്ലേ? ഒരെണ്ണം എടുക്കാൻ പറ്റും മോളിൽ നിന്ന്?
ആ ആ
ജസ്റ്റ് അതിൻ്റെ സൈസ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. സൈസ് എത്രയുണ്ട്?
ഇത് പത്തൊമ്പത് ഇഞ്ച്.
ആ, ഇത് നല്ല ഇൻഡോറൊക്കെ വെക്കാൻ പറ്റിയ ചട്ടിയല്ലേ?
ആ അതെ അതെ അതെ.
Okay okay. ഇത് ഇന്നർ ഉണ്ട് ഇതിന്?
ആ അല്ല, ഇന്നലെ ട്രേ വരും അകത്ത്, അതിൻ്റെ അടിയിൽ വെക്കല്ലേ.
അതല്ലേ? ആ, ഇതിനൊക്കെ നമുക്ക് എങ്ങനെ വാറണ്ടി?
ഇത് നമുക്ക് പിന്നെ എട്ട് പത്ത് വർഷം വരെ കൊടുക്കാം, എട്ട് പത്ത് വർഷം വരെ ഇത് ഇത് നമുക്ക് കൊടുക്കാൻ ഒരു ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിന് കൊടുക്കാം.
അതെ. ആ, എങ്ങനെ റേറ്റ് എങ്ങനെ അത്? ഓ, അത് ശരി, അത് ശരി. എത്തിച്ചു കൊടുക്കല സാധനം?
അത് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും. പിന്നെ ഇവിടെ പാർട്ടിക്കാർ ഇവിടെ തന്നെ വരും, ഇവിടെ ഒന്ന് എടുത്തുകൊണ്ടാലാണ്.
ആ ഹാ. ഓ, അത് ശരി ശരി. ഇതോ ഇതോ
ഏത്? ആ ഇത് വേറെ മോഡലാണ്.
ആ, ഇത് ഇൻഡോർ തന്നെയാണല്ലേ?
ആ ഇത് ഇൻഡോർ അല്ല, വലിയ പോട്ടാണ്.
ആ ഹാ, ഓക്കെ ഓക്കെ.
ഇത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ് ഇത് വരുന്നത് കേട്ടോ.
മെറ്റീരിയൽ എന്നാണത്?
ഇത് റോട്ടോമോഡ് ഫൈബർ പോട്ടാണ് കേട്ടോ. പൊട്ടുക പിടിക്കുക അങ്ങനെ യാതൊരു വിഷയം ഉണ്ടാവില്ല.
ഒരു പ്രശ്നമില്ല. പിന്നെ വെയിലത്ത് വെക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല.
ഏ വെയിലത്തിച്ചിട്ട് അങ്ങനെ ചെറിയൊരു നിറം മാറ്റം നമ്മൾ നിറം മാറില്ലേ വെയിലുണ്ട്, അത്രേ ഉള്ളൂ.
ആ, അതേമാതിരി. ഓ, ശരി.
വേറെ ഒരു പൊട്ടുക പിടിക്കാൻ അങ്ങനെ യാതൊരു വിഷയമില്ല കേട്ടോ. ആ പിന്നെ ഈ ഇതിൻ്റെ ഇത് നിങ്ങൾക്ക് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇതിൻ്റെ റേറ്റ് എത്ര ഇതിൻ്റെ? ആ, അപ്പോൾ അതായത് ഇപ്പോൾ നമ്മൾ റീറ്റെയിൽ പ്രൈസാണ് പറയണത്. ഹോൾസെയിൽ ആകുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ആ ആ ഹോൾസെയിൽ ആയില്ല കുറയും.
ഹോൾസെയിൽ എന്ന് പറയുന്നുണ്ട് അതിൻ്റെ അറ്റത്തും പിന്നെ വേറെ ഗോഡൗണിലൊക്കെ.
ആ ഹോൾസെയിൽ നമ്മളെ മെയിൻ ഹോൾസെയിലാണ്. ആ ആ ആ പിന്നെ അതിൻ്റെ മറ്റേ ഇതിൻ്റെ കളറാട്ടത് വൈറ്റ്, പിന്നെ ഗ്രേ കളറ്, മനസ്സിലായില്ലേ?
ആ, മെയിൻ ഹോൾസെയിലാണ് അവർ. ഇഷ്ടം പോലെ സാധനം ഉണ്ട് ഇവിടെ. ആ ആ
പിന്നെ അത് അതിൻ്റെ ചെറുതാണ്, കുറച്ചും കൂടി ചെറുത് കേട്ടോ.
ഉം, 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 ഉം.
പിന്നെ ഇത് വേറൊരു മോഡൽ പാറ്റേൺ, ഇത് ഈ സാധനം.
ആ, ഇത് ആ ഇത് കുറച്ച് ചെറുതാണല്ലേ?
ആ ആ കുറച്ച് ചെറുതാണ്.
ആ, ഇവിടെ ഒരു ഗ്രിപ്പ് ഒരു ഇത് വരുന്നത്, റിങ് വരുന്നുണ്ട്.
ആ ആ അത് ഒരു പാറ്റേൺ വരുന്നതാണ്.
ആ, അതിന് അടിയിൽ ട്രേ ഒക്കെ ഉണ്ട്.
ഇതൊരു ആയിരത്തി എഴുന്നൂറ്റി എൺപതേ വരുള്ളൂ. ആ ട്രേ ഉണ്ട്, ഈ ട്രേ വരും, ഇതിൻ്റെ അടിയിൽ വെക്കല്ലേ, ഇങ്ങനെ വെക്കുന്ന ട്രേ വരും കേട്ടോ.
ഓ, ആ, ഓ, ശരി ശരി.
ഇത് ഇങ്ങനെ വരുന്നതാണ്.
ഉം.
ഇതൊരു ആയിരത്തി ഒരുന്നൂറ്റി അമ്പതിന് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഓ, ആ,
പിന്നെ ഇത് അതിൻ്റെ പ്ലെയിന്, ഇതിൻ്റെ ഇതേമാതിരി ഉണ്ടില്ലേ അതിൻ്റെ പ്ലെയിന്. പിന്നെ വരുന്നത് ഇതും അതേമാതിരി അതിൻ്റെ പ്ലെയിന്, സെയിം റേറ്റിനേ വരുള്ളൂ കേട്ടോ ഈ സാധനം.
ഉം, ഉം, ഉം.
പിന്നെ ഇതൊക്കെ തന്നെയാണ്.
ഇതതിൻ്റെ ചെറുതാ. ഇത്
ഇതതിൻ്റെ ചെറുത്. ആ ഇതൊരു അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് റുപ്യ.
എല്ലാം വാറണ്ടിയിലാണല്ലേ?
അതെല്ലാം ഇതെല്ലാം ഒരേ മെറ്റീരിയലാണ് കേട്ടോ.
ഓ, ശരി.
മെറ്റീരിയൽ മാറ്റം വരുമ്പോൾ ഞാൻ പറഞ്ഞുതരും.
ഉം. അപ്പോൾ ഇതിൽ തന്നെ രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ടല്ലേ?
അതിൽ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് കളറ്.
ഓ, ഓക്കെ ഓക്കെ.
പിന്നെ ഇപ്പം ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിലിവിടെ ഇത് ചെറുത് ഒരു ആ ആ ആ ഇത് ആ മറ്റേ വലുതുണ്ട് നമ്മൾ അതിൻ്റെ പതിനെട്ട് ഇഞ്ച് അത് ഇതൊരു എഴുന്നൂറ്റി അറുപത്തഞ്ച് റുപ്യ ലെവലിൽ വരുന്നതാണ്.
ആ, നേരത്തെ കണ്ടതിന് ചെറുത് കുഴൽ. ഓ ഓ ഓ. ഉം. ഉം.
പിന്നെ ഇത് വരുന്ന ഒരു അഞ്ഞൂറ്റി പിന്നെ എൺപത്തഞ്ച് റുപ്യേൻ്റെ സാധനമാണ്.
ആ, ഇതൊക്കെ പിന്നെ അതിൻ്റെ പല പല മോഡൽസ് കളേഴ്സ് ഉണ്ട് കേട്ടോ.
അതിൻ്റെ പല പല സൈസുകളാണ്.
ഇതിലൊരു ഒന്ന് രണ്ട് മൂന്ന് കളേഴ്സ് എപ്പോഴും ഉണ്ട്.
ആ മൂന്ന് കളർ എല്ലാം വരുള്ളൂ. ഈ വക റൊട്ടോമോതിയൊക്കെ മൂന്ന് കളർ വരുന്നുണ്ട് കേട്ടോ.
ആ ആ, ഓക്കെ.
നമ്മൾ എവിടെ ആ ആ ആ ഇത് നമ്മൾ ആ ഹാങ്ങിങ് കുളത്തിൻ്റെ ഇതൊക്കെ മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ കളർ.
ഇനി ഇത് ഇവിടെ ഒന്ന് പോവാം. ഈ സെൻറ്ററിൽ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. ആ, ഇത് ഹാങ്ങിങ് അല്ലേ? ഓ ഓ ഓ. ഇതിപ്പോൾ പല സ്ഥലത്തുണ്ട്. ആ, നല്ല കട്ടിയുണ്ട് ഈ മെറ്റീരിയൽ.
ആ ആ കണ്ടിട്ടുണ്ട്.
ഇത് എങ്ങനെയാണ് റേറ്റ് ഇത്?
ഇത് നമുക്കൊരു എൺപത്തെട്ട് റുപ്യ കൊടുക്കും നമ്മൾ കേട്ടോ.
ഓ, ശരി ശരി.
ആ ആ റേറ്റ് കൊടുക്കും.
ഏത് റീറ്റെയിൽ?
ആ ആ കുറച്ച് കുറയും കേട്ടോ.
റീറ്റെയിൽ ഹോൾസെയിൽ ആകുമ്പോൾ പിന്നെ കുറയൂട്ടോ. ഇത് നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല കനമുള്ള സംഭവം.
ആ മെറ്റീരിയലെല്ലാം നല്ല മെറ്റീരിയലായിരിക്കും ഇതിൻ്റെ.
പിന്നെ
പിന്നെ വരുന്നത് ഇപ്പം അതിൻ്റെ വേറെ മോഡലത്.
ആ, അതെ, ഈ ഒരു ടൈപ്പ് ഇതൊക്കെ ചെറിയ വില ഉള്ളൂ.
ആ ഈ സാധനം. ആ ഇത് വരും നമുക്കൊരു ഒരു എൺപത്തിനാല് ലെവലിലൊക്കെ വരുന്നതാണ്.
ആ, പിന്നെ അതിൻ്റെ കുഴൽ മരത്തുണ്ട്.
ആ അത് വേറെ ഒരു ലൈൻ പോട്ട്.
ഇത് ടേബിളിൻ്റെ മുകളിൽ ഇതിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ആ ഇതൊരു പിന്നെ തൊണ്ണൂറ്റി ഏഴ് ഒക്കെ വരുന്ന സാധനങ്ങളാണ് ഇത്.
ആ പിന്നെ ഇത് ഇവിടെ വലുതുണ്ടല്ലോ.
ആ ഇത് ആ ഇത് ഇരുപത്തിനാല് ഇഞ്ചാണ്.
ആ ഇതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ഒരു കളർ ഉണ്ടായിരുന്നു അല്ലേ?
ഇതൊക്കെ
ഇപ്രാവശ്യം കുറേ കളേഴ്സ് ഉണ്ടല്ലേ?
ആ കളർ വന്നു. ഇതിൻ്റെ പിന്നെ ഗോൾഡൻ കളറും വരും, ഏ ഇതും വരും കേട്ടോ.
ആ ഓ ശരി.
ഇത് നമുക്കൊരു എണ്ണൂറ്റി എഴുപത്തഞ്ചിന് കൊടുക്കുന്നതാണ്. പിന്നെ ഇപ്പോൾ ഇത് ഒരു പുതിയ ഒന്നാണ് ഈ സാധനം.
ആ ആ ആ നല്ല ഭംഗിയുണ്ടല്ലോ നോട്ട്.
ഇതിന് ഇതിൻ്റെ ട്രേ ആണ്. ഇത് മൂന്ന് മാതിരി ആ ഒരു തിരിഞ്ഞിട്ട സംഭവം കണ്ടില്ലേ?
ഓ റെഡ് ട്രേ അല്ലേ?
ആ ഒരു ട്രേ മിക്സ് കളറാണ് വരിക കേട്ടോ.
ആ ആ ആ
ആ ഇതൊക്കെ ഒരു പിന്നെ നാൽപ്പത്തെട്ട് റുപ്യ ലെവലൊക്കെ ഒരു സാധനങ്ങളാണ് കേട്ടോ.
ആ ഇതെന്ത് നോക്കിയാലും നമുക്ക് കൊറിയറൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ.
ആ ആ ആ ഇതുണ്ട്.
കൊറിയറാ.
ആ ഈ വക സാധനങ്ങളൊക്കെ ഇതൊക്കെ ഒരു മുപ്പത്തൊമ്പത് റുപ്യ ലെവലിലൊക്കെ.
ആ ഇത് ഇതും കൊച്ചു പോട്ടാണ്.
അതൊരു ഇരുപത്തെട്ട് റുപ്യ. ഏ ആ മണിപ്പല്ല വലുത് അല്ല, ഇത് നൂറ്റി തൊണ്ണൂറ്റി റുപ്യ വരും വലുത്.
ആ ഇത് മണി പ്ലാന്റ് അല്ലേ? ഓ ഓ
ആ അതിന് ചെറുതുണ്ട് ഒരു എഴുപത് റുപ്യ ലെവലിൽ വരുന്നൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ഇതൊക്കെ നമ്മളെ കല്യാണങ്ങൾക്കൊക്കെ സൈഡിൽ ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനം.
ആ അതിന് ഉപയോഗിക്കേണ്ട ഡെക്കറേഷൻ ആ സാധനമാണിത് കണ്ടില്ലേ? ഇത് മുപ്പത്താറ് ഇഞ്ച് ഹൈറ്റാണ്.
ഓ ശരി.
ആ പിന്നെ ഇത് വരുന്നൊരു ചെറിയ റാണി പോട്ട്. ആ ഇതൊരു ആ ഒരു അമ്പത്തെട്ട് റുപ്യൊക്കെ വരുള്ളൂ.
ഓക്കെ ഓക്കെ.
അതിൻ്റെ ആൻറ്റിക്ക് കളറാണത്.
ആ
ആ പിന്നെ ഈ ബുദ്ധ കാണിച്ചു തന്നു കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
അത് സെയിമാണ് അതിൻ്റെ.
ഇത് താമരപ്പോട്ടല്ലേ? ഇത്
ആ ആ ഇത് മുപ്പത്താറ് ഇഞ്ചാണ് ഇത് വരിക. ആ ഇത് നമുക്ക് പിന്നെ രണ്ട് തൊള്ളായിരത്തി നാൽപ്പതിനുണ്ട് കേട്ടോ.
മുപ്പത്താറ് ഇഞ്ചല്ലേ? ഓക്കെ. ഇത് എത്ര റേറ്റ് ഇത് റീറ്റെയിൽ?
ആ ഇതിൻ്റെ
പിന്നെ ഇത് ഏതാണ്ടാ നേരത്തെ ഞാൻ പറഞ്ഞ കല്യാണത്തിനൊക്കെ സ്റ്റേജിൻ്റെ സൈഡിൽ വെക്കുന്ന വലിയ അതിൻ്റെ ഉണ്ട്, ബാക്കിലുണ്ട് കേട്ടോ കുറേ.
ആ ആ അത് ഈ സാധനം അവിടെ ഉണ്ട്. ആ ആ ആ
ഇതൊക്കെ ഹോൾസെയിലുണ്ട്. പിന്നെ നേരത്തെ കണ്ടതിൻ്റെ വേറൊരു മെറ്റീരിയൽ ബുദ്ധ.
ബുദ്ധൻ്റെ കളറ് ആ അതിൻ്റെ ചേഞ്ച്. പിന്നെ ഇപ്പം അതിൻ്റെ ഒരു വേറൊരു മോഡൽ ഒരു ഫേസ് മാത്രം.
ആ ശരി ശരി, ഫേസ് മാത്രം.
ആ ആ
പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്ക്വയർ പോട്ടാണല്ലേ?
ആ ഇതൊക്കെ സ്ക്വയറിൽ ഇത് പത്തിഞ്ചിൽ വരുന്നതാണ്.
ഒന്നെടുത്തേ നോട്ടെ.
ആ ഇത് പത്തിഞ്ചിൽ വരുന്നതാണ്.
ആ ഓക്കെ, അതിൻ്റെ ട്രേ ഉണ്ടല്ലേ?
ആ അതാ ട്രേ വരും അതിന് കൂടെ.
Okay okay.
ഇതിനിങ്ങനെ ട്രേ ഈ വക ഐറ്റംസ് കുറേ ഒരു ഇതിനൊക്കെ ട്രേ ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ ആ ഇത് ഇത് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച്.
പിന്നെ ഇത് അതിൻ്റെ വലുത്. ഇതൊക്കെ റേറ്റ് എത്ര വരുന്നത്? ഇതെല്ലാം റോട്ടോ മോൾഡ്.
ഇതെല്ലാം ഈ ലൈൻ മൊത്തം റോട്ടോ മോൾഡാണ്. അതപ്പോൾ കൂടുതൽ പോകുന്നത് കാരണം അകത്ത് ഇൻറ്റീരിയലിന് പുറത്തൊക്കെ വേണ്ടിയിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ഇപ്പോൾ ആ സാധനങ്ങളാണ്.
ഓക്കെ. ആ ഓ ശരി.
പിന്നെ ഇതിൻ്റെ വലുത് ഇതൊരു ആയിരത്തി എഴുന്നൂറ്റി അമ്പത് വരും.
ആ
ഇതാകുമ്പോൾ ഒരു എഴുന്നൂറ്റി അമ്പത് വരുള്ളൂ. ഏ പിന്നെ ഈ സാധനം ആ നീളത്തേക്ക്
നീളത്തിലുള്ള അല്ലേ? അടി നോട്ടെ, അടി ഒരു ഗ്രിപ്പൊക്കെ ഉണ്ടല്ലോ അതിന്.
ആ അടിയൊക്കെ നല്ല സെറ്റപ്പ് ചെയ്യും അതിൻ്റെ. അങ്ങനെ സാധാ അടിച്ചുകൊണ്ടല്ല, മനസ്സിലായില്ലേ?
ആ വെള്ളം പോകാനാണോ ഇട്ടേക്കണ ഹോളൊക്കെ?
ഏത് ആ അതാ ഹോള്. ആ ഇത് വെള്ളം പോയത് അത് ഈ കാർക്ക് കൊണ്ട് വലിച്ചാലേ വെള്ളം പോകാൻ സാധിക്കും.
ഓക്കെ. ഓ ആ ആ ആ ഒരേ ചട്ടിയായിട്ട് ഇറക്കി ഇറക്കി വെക്കാം അല്ലേ?
ആ അങ്ങനെയൊക്കെ ചട്ടി ഇറക്കിയിട്ട് വെക്കും ആൾക്കാർ. ചെറു ആ മൂന്നെണ്ണം വെക്കും.
ആ മൂന്നെണ്ണം മൂന്നെണ്ണം വെക്കാം.
ഇതിൽ ഇത് ഇരുപത്തിനാല് ഇഞ്ചാണ് കേട്ടോ.
ഓ ശരി ശരി.
ഏ രണ്ടടി വരും കേട്ടോ. ഇത് ഒരടിയും വരും ഇതിൻ്റെ ഉൾഭാഗം കേട്ടോ.
ആ ഇതെത്ര റേറ്റ് ഇത്?
ഇത് പിന്നെ രണ്ട് ഒരുന്നൂറ്റി അമ്പത്.
ഓക്കെ ഓക്കെ. അതിൻ്റെ തന്നെ അത് കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. വൈറ്റ് വൈറ്റ് ഉണ്ടല്ലേ?
ആ അല്ല അതിൻ്റെ രണ്ട് കളറ്. ആ ഇത് വേറെ, ഇത് വേറെയാണ്.
വേറെയാണോ?
ഇതതിൻ്റെ ചെറുതാണ്.
ആ ഓക്കെ ഓക്കെ. ഇതാണ് അതിൻ്റെ കളർ.
ഇത് ആ അതിൻ്റെ വൈറ്റ്.
Okay okay.
രണ്ട് കളർ ചെയ്തിട്ടുള്ളൂ.
ഇത് ചെറുത്.
ആ പിന്നെ ഈ സാധനം ഇതും ഇതും ഒരേ മാതിരിയാണ്.
ആ ഓക്കെ.
കളറിൽ മാത്രമേ മാറ്റുള്ളൂ.
ആ ആ ഇത് പൊക്കമില്ലല്ലേ അധികം?
ഇരുപത്തിനാലിഞ്ചാണ് കേട്ടോ. ആ ഇല്ലല്ല വലിപ്പം പൊക്കം വരില്ല.
Okay okay.
ഇതൊരു ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടോ. അല്ല വല്ലേ ആ സത്യം സോറി.
തട്ടിയതല്ല, ഞാൻ തട്ടി നോക്കിയാണ്.
ആ അത് നിങ്ങൾ ഞാൻ നിങ്ങളെ കൈമ തട്ടി വെച്ചാണ്.
മെറ്റീരിയൽ തട്ടി നോക്കിയാണ്. അല്ലല്ല,
പിന്നെ ഇതൊക്കെ തൊണ്ണൂറ്റെട്ട് റുപ്യ കേട്ടോ.
ആ അതൊക്കെ ചെറിയത്. ആ
ആ ചെറുത്. പിന്നെ ഇതൊരു അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് റുപ്യ, ഇരുപത്തിനാല് ഇഞ്ചാണ് ഇത്.
ആ ശരി ശരി.
ഇതിന് പിന്നെ ഒരടിയിലേറെ വരും ഇതിൻ്റെ വിടുത്ത്.
ഇതൊക്കെ ഈ ഇൻഡോർ വെക്കുമ്പോഴേ നമ്മളാ ഒറിജിനൽ ചെടിയും വെക്കുക, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇതേ ഇതേമാതിരിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും.
ആ ആ ആ രണ്ടും വെക്കാം. ആ ആ ഓ അങ്ങനെ ചെയ്യാം. ഇത് കുറേ ആർട്ടിഫിഷ്യലേറെ കൊണ്ടുപോകല്ലേ. ആ
ആർട്ടിഫിഷ്യൽ ഫ്ലോ ഇത് സെറ്റ് ചെയ്യണവരല്ലേ?
ഇതിന് സ്ക്വയറിലൊരു പ പിന്നെ പതിനാറ് ഇഞ്ചിൽ വരുന്നതാണ്. ആ ഇതൊരു എണ്ണൂറ്റി നാൽപ്പത്തിനാലൊക്കെ വരും.
ഓക്കെ. ഇതിൻ്റെ എത്ര കളറുണ്ട്?
രണ്ട് കളറ്, ഗ്രേ കളറും ആ കളറും. പിന്നെ ഇത് വേറെ മോഡല് മനസ്സിലായി, ഇത് ഹൈറ്റ് കൂടും.
ഹൈറ്റ് കൂടുതലുള്ള.
ആ ഇതിന് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് വരിക. കേട്ടോ. പിന്നെ ഈ സാധനം വരുന്നത് മുപ്പത് മുപ്പത് ഇഞ്ചാണ്. ഈ ആ ഇത് മുപ്പത് ഇഞ്ച് വരുന്നുണ്ട്.
ആ ശരി ശരി.
ഇത് വിത്ത് വീലാണ്.
ആ വീലുണ്ടല്ലേ, ഉരുട്ടിക്കൊണ്ട് നടക്കാം.
ആ കണ്ടില്ലേ? ആ ആ
അപ്പോൾ ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് ചട്ടി വെച്ചാലും വെയിറ്റ് നമുക്ക് പ്രശ്നമല്ല, ഇത് ഉരുട്ടി എവിടെയെങ്കിലും കൊണ്ടുപോകും, തള്ളിക്കൊണ്ടുപോകും.
ആ മുന്നോട്ടേക്ക വെയിറ്റില്ല, തള്ളി തള്ളി കൊടുത്താൽ മതി, കാലോടെ തള്ളി കൊടുത്താൽ പോകും. അതിൽ ആ ചെറുത് ആപ്പിൾ പോട്ടുണ്ട്.
ആപ്പിൾ പോട്ടുണ്ടല്ലോ അല്ലേ ചെറുത്?
പിന്നെ വലുത് പ്രാവശ്യം ലോഡ് വന്നിട്ടില്ല ഉണ്ട്. അതതിൻ്റെ വെള്ള കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
ആ പിന്നെ ഇത് ഇരുപത്തിനാല് ഇഞ്ചാണ് ഏത് ഈ സാധനം
ആ ശരി ശരി. ആ ഓക്കെ ഓക്കെ.
ഉണ്ടോ?
ആ ഇത് കുറച്ച് നീളമുണ്ടല്ലേ?
ആ ഹൈറ്റ് കൂടും. ആ ഇതിന് വിത്ത് ട്രേ ഉണ്ടാവും അടിയിൽ, ട്രേ അടക്കം വരും കേട്ടോ.
ആ ഓക്കെ. ഇതിന് വീലുണ്ടോ?
ആ ഇത് വീലുണ്ടാവില്ല, വീലിൽ വേറെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇല്ല അല്ലേ? ഓക്കെ. ഓ ശരി.
ഇതേ സൈസിൽ ഇത് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് വരും.
ആ വീലുണ്ടെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമാണ്, പ്രായമായവരൊക്കെ ഉരുട്ടിക്കൊണ്ടുപോകാം.
ആ ആ ഇതതിൻ്റെ ഗ്രേ കളറ് അതിൻ്റെ.
ആ ഓക്കെ ഓക്കെ.
ഇത് പിന്നെ വേറെ മോഡൽ നമ്മൾ ഇത് പുതിയ തന്നെയാണ് ഓടി കണ്ടിട്ട് ഡയമണ്ട് കട്ടായിട്ട്.
ഓക്കെ. ആ ഇതാണ് ഈ തുളസിത്തറ.
പിന്നെ ഇത് തുളസിത്തറ ഇതുണ്ടോ?
വെയിറ്റ് ഇല്ലെന്നുള്ളൂ തീരെ.
ഏ വെയിറ്റ്ലെസ്സാണ്. ആ
ഓക്കെ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു കളറുണ്ടായിരുന്നു, ഇപ്രാവശ്യം ഇങ്ങനത്തെ കളേഴ്സ് വന്നല്ലേ?
ആ കളർ, ആ ഗ്രാനൈറ്റിൻ്റെ കളർ വന്നു.
ആ ശരി.
ആ
ഇതെങ്ങനെ റേറ്റ്? ഇത്
ഇതോ ഇത് പിന്നെ രണ്ട് ഒരുന്നൂറ്റി അമ്പത്.
രണ്ട് കളറിന് സെയിം റേറ്റ്?
ഏ അത് കളറിൽ മാറ്റില്ല, പൈസ സെയിം പൈസ വരുള്ളൂ. ആ അത് മാറ്റം വരുന്നില്ല.
സെയിം പൈസ ആണല്ലോ. ഓക്കെ.
പിന്നെ
അപ്പോൾ തുളസിത്തറ. പിന്നെ ഇത് റൗണ്ട് പോട്ടിട്ടോ, റൗണ്ട് എന്ന് പറഞ്ഞാൽ ഹൈറ്റുള്ള റൗണ്ട്.
ആ ആ അതിന് മൂന്ന് കളറ്.
ഇതിൻ്റെ ഒരു മൂന്ന് കളറുണ്ടല്ലേ?
ഇതൊക്കെ ഒരു പിന്നെ അറുന്നൂറ്റി മുപ്പത്തെട്ട് ആ ലെവലൊരു സാധനങ്ങളത്.
Okay okay. പിന്നെ അതിൻ്റെ കുറച്ച് വലുത്.
ആ അതിൻ്റെ പിന്നെ വലുത് ഇത് പന്ത്രണ്ട് ഇഞ്ച്.
ആ ആ
ഇതാവുമ്പോൾ പിന്നെ തൊള്ളായിരത്തി മുപ്പത് വരുന്നുണ്ട്.
ആ
ഇതാവുമ്പോൾ പിന്നെ ആയിരത്തി എൺപത്തഞ്ചോ.
ഈ കാണുന്നതൊക്കെ ഹോൾസെയിലുണ്ട്, റീറ്റെയിലും ഉണ്ട് കേട്ടോ.
ആ രണ്ടുണ്ട്.
റീറ്റെയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനം എത്തിച്ചു തരും. ഇത് ഈ ഇരിക്കുന്നതൊക്കെ പലതരത്തിലുള്ള ഇതിൻ്റെ പല കള കളേഴ്സാണ്.
പല സൈസുകളും പല പല കളറുകളുമായിട്ടുണ്ട്.
പിന്നെ ഇവിടെ കുറച്ച് ഐറ്റംസ് നമ്മൾ വിട്ടുപോയി.
ഈ ഐറ്റംസ് ആ അത് നോക്കാം അല്ലേ? ആ
ആ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ സാധനം അല്ലേ?
ആ സ്റ്റേജ് പരിപാടിൻ്റെ പറഞ്ഞില്ലേ നേരത്തെ?
സ്റ്റേജ്, ആ സ്റ്റേജ് ഡെക്കറേഷൻ.
ആ
ഇതും റോട്ടോമോൾഡാണത്?
അല്ല അല്ല അല്ല, ഇത് ഇത് L L D P virgin മെറ്റീരിയലാണ്.
ഇതേതാ മെറ്റീരിയൽ? ആ ഓ ശരി ശരി.
ആ ഇത് മുപ്പത്താറ് ഇഞ്ച്.
ഇത് കൂടുതലും ഇങ്ങനെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഒക്കെ വെക്കാനല്ലേ?
ആ സ്റ്റേജ് പ്രോഗ്രാമിനെ കൊണ്ടുണ്ട്. ഇതൊക്കെ നാൽപ്പത്തിരണ്ട് ഇഞ്ച് ഹൈറ്റാണ്.
ആ ശരി ശരി.
സ്റ്റേജ് മുക്കില്ലാണത്.
ഓ ഓക്കെ ഓക്കെ.
ഏ ഈ ഇവൻറ്റ് പാർട്ടി പിന്നെ പിന്നെ ആൾക്കാരില്ലേ, ആ ആ ആ അവർ കൊണ്ടുപോകണം ഇതൊക്കെ.
ഓ ഓ ഇവൻറ്റ് ഇവൻ ഇവൻറ്റ് മാനേജ്മെൻറ്റുകാർ കൊണ്ടാണ് പരിപാടിയാണത്.
ഏ
അപ്പം ഇനി ഇങ്ങോട്ട് വന്നേ.
ആ
ഇതും നേരത്തെ നമ്മളിപ്പോൾ കണ്ടതല്ലേ?
ആ അല്ല അല്ല, ഇത് മാറ്റം ഞാൻ കാണിച്ചു തരാം ഒരു മിനിറ്റ്.
കണ്ടതിൻ്റെ പലതരത്തിലുള്ള. അതെ. ആ
അതായത് ഇതാണ്
ആ അതങ്ങനത്തെ കാലുണ്ടല്ലേ, ഒന്ന് മറിച്ച് മറിച്ച്.
ആ ആ ആ ആ ഇതിന് കാലുണ്ട് ഇങ്ങനെ, മനസ്സിലായില്ലേ?
ഓക്കെ ഓക്കെ. ആ ആ
എന്നിട്ട് ഈ ട്രേ നമുക്ക് ഇതിൻ്റെ അടിയിൽ വെച്ചെടുക്കും.
അടിയിൽ ട്രൈ വെക്കാം.
ഇതിന് അടിയിൽ ട്രേ വെച്ചെടുക്കും, വെള്ളം കാണാം.
ഓക്കെ.
അത് പുതിയ ഇതിൽ ഇതൊക്കെ പെട്ട കുറേ മോഡൽ.
ആ കാലുള്ള അല്ലേ?
ആ കാലൊക്കെ എക്സ്ട്രാ ഫിറ്റ് ഫിറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ സൗകര്യക്കുറവുകൊണ്ട് അത് പുതിയ ഒന്നാണ്.
ഇത് ആപ്പിൾ പൊട്ടാണോ?
അല്ല, ആപ്പിളല്ല, ബലോണാണ് പുതിയ.
അല്ലല്ലേ, ബലൂൺ. ആ ഇതെന്താ വില അത്?
ആപ്പിൾ പ്ലെയിനാണ് വരുന്നത്. ഇത് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് കേട്ടോ.
റീറ്റെയിൽ. അത് കൊള്ളാം. പിന്നെ ഇവിടെ കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ആ പിന്നെ ഇത് ഇതിൻ്റെ സ്റ്റേജ് പരിപാടിക്ക് ഇതിൻ്റെ ഫില്ലർ, ഈ ഫില്ലറുമ്പോൾ നമുക്ക് ആർട്ടിഫിഷ്യൽ ചെടിയൊക്കെ വെച്ചിട്ടേ ഫുള്ളാക്കിയിട്ട് ആ അതിൻ്റെ മുകളിൽ ഇത് ഈ ചട്ടിയിൽ ഇങ്ങനെ ഏറ്റിട്ടുണ്ട്.
ആ ആ അങ്ങനെ തന്നെ വെക്കാം. ആ ഓക്കെ.
ഇതിൻ്റെ ഏത് ഇതാ, ഇത് വരുന്നത് പിന്നെ ആയിരത്തി നാനൂറ്റി ഇരുപത്തിനാല്.
ഇത് എന്താ വില ഉണ്ടത്? ഇത് ഇത് ആ ശരി ശരി. പിന്നെ അത് നമ്മളെ ഓല നെയ്ത മാതിരത്തെ.
ആ ഇത് ആ പോലെ ഇത് ഇത് കുറച്ച് വില കൂടും കേട്ടോ. ഇത് മുന്നൂറ്റി എൺപത്തെട്ട് എൺപത്.
ഇത് എത്ര കളേഴ്സ്? നാലോ അഞ്ച് കളറോ?
ആ ആ അല്ല, ഇത് മാറ്റണ്ട്, ഇത് മെറ്റീരിയൽ മാറ്റണ്ട്. അപ്പോൾ ഇത് ഒരു നൂറ് റുപ്യ തൊണ്ണൂറ്റിനാല് റുപ്യ മാറ്റം വരും.
സൈസ് എത്ര ഇത്?
ഇത് പിന്നെ പതിമൂന്ന് ഇഞ്ച്.
ആ ഓക്കെ.
അപ്പോൾ ഇതാകുമ്പോൾ റേറ്റ് കുറയും.
ഓ ശരി.
ആ ഇതാകുമ്പോൾ ഒരു ഇരുന്നൂറ്റി എഴുപത്തിനാലൊക്കെ വരുന്നുള്ളൂ.
ആ പിന്നെ അതിൻ്റെ വേറെ മെറ്റീരിയൽ
ആ ആ ഇത് അത് വില കുറവാണ്, ഇതേമാതിരി വില കുറവാണ് ഇതിന്.
അതല്ലേ.
ആ
പിന്നെ ഇത് കുറച്ച് ഗ്ലോസി അല്ലേ?
ആ ഗ്ലോസിയാണ്, ഇത് ഫുള്ള് ഗ്ലോസിയാണ്.
ആ ഈ നേരെ ഫുള്ള് ഗ്ലോസി ടൈപ്പ് സാധനം.
ആ ഇത് രണ്ട് രണ്ട് ടൈപ്പ് വരും, രണ്ട് സൈസ് തരാം. ഒന്ന് പതിനഞ്ച് ഇഞ്ചിൻ്റെ, ഒന്ന് പതിമൂന്ന് ഇഞ്ചിൻ്റെ. അവ രണ്ടിലും മാറ്റം വരും അതിൻ്റെ റേറ്റ്.
ആ പിന്നെ ഇത് ഇത് നല്ല കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ കാണിച്ചാണ്.
ആ ആ ആ ഇത് ഇതാ ഇതാ ഇഷ്ടംമാതിരി പോകുന്നുണ്ട്.
എന്നിട്ടത്
അവിടെ ബാക്കിൽ കിടപ്പുണ്ട് ഷാപ്പിലൊക്കെ.
ആ ഇതിനെന്താ പറയുക ഈ പോട്ടിനാ?
ആ ഇതിന് ടെക്സം പോട്ട്.
ഓ ശരി ശരി. ഇതിൻ്റെ എത്ര കളേഴ്സ് ഉണ്ട് പൂടാ?
ഇതിൽ നാല് കളറാണ് വരുന്നത്.
ആ ശരി.
നാലഞ്ചെണ്ണം ഉണ്ട്. ഞാൻ വേറെ ചാക്ക് പൊട്ടിക്കാണ്ട്.
ആ ആ ഇതിൻ്റെ ഇൻഡോ ഈ ഇൻസൈഡ് വെക്കുന്ന സംഭവം ഉണ്ടല്ലേ?
ആ ഏ ആ അഞ്ച് കളറിൽ വരുന്നുണ്ട് ഇത്.
ഓക്കെ. അതല്ലേ. ഏ റേറ്റ് എങ്ങനെയാണ് വരുന്നത് അതിൻ്റെ?
ഇത് ഇത് മുന്നൂറ്റി അറുപത്തി എട്ട് കേട്ടോ. ഇതതിൻ്റെ വേറെ മോഡൽ, ഇത് സെയിം റേറ്റാണ്.
അതല്ലേ.
ആ പിന്നെ ഇതൊരു ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് റുപ്യേൻ്റെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ആ ആ ആ പറ പറമാരില്ലേ ആ സാധനം.
ഇതും കൊള്ളട്ടെ. നല്ല പണ്ടത്തെ പറ പറ എങ്ങനെ പറയുക, നെല്ലൊക്കെ അളക്കണ സാധനം.
ആ നെല്ല കേൾക്കണ്ട. ആ ആയിക്കോട്ടെ. പിന്നെ ഇതതിൻ്റെ വേറെ കുറച്ച് വലുത്
ആ ആ പറട വലുത്.
ഇത് വേണ്ട. ഇതൊരു നാനൂറ്റി റുപ്യ വരുന്നുണ്ട് കേട്ടോ.
ആ അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവരെ ഷോപ്പ് പീസ് എന്ന് പറയുന്നത്.
ആ
പക്ഷേ ഇതിൻ്റെ ഗോഡൗൺ ഇതിൻ്റെ അപ്പുറത്തുണ്ട്. ആ സൈഡിലൊക്കെ അതിൻ്റെ ഗോഡൗൺ ഉണ്ട്, അവിടെയൊക്കെ അപ്പുറത്തുണ്ടല്ലേ.
അല്ല, ഗോഡ മറ്റേ ഗോഡ ഉണ്ട് നമ്മളടുത്ത് പാക്ക് വെക്കാൻ.
ആ പിന്നെ ഇത് ഇവിടെ കുറച്ച് ഐറ്റംസ് ഉണ്ടല്ലോ.
ആ ആ ആ ഇത് ഇതാ.
ഇത് ഇത് കൊള്ളല്ലേ? ഇതെടുത്ത് അതെ, വെയിറ്റ് കുറവാണല്ലേ.
ആ ഇതൊക്കെ ഒരു ഇരുന്നൂറ്റി പത്ത് റുപ്യേൻ്റെ. ഏയ് വെയിറ്റിന് സംഭവമില്ല. എന്നാൽ പൊട്ട് പിടിക്കേ ഒന്നും അങ്ങനത്തെ യാതൊരു വിഷയമില്ല.
നല്ല രസമുണ്ട് കേട്ടോ. ഇതിപ്പോൾ പറഞ്ഞത് റീറ്റെയിൽ പ്രൈസ് ആണ് കേട്ടോ, ഹോൾസെയിൽ അല്ല. ഹോൾസെയിൽ ആകുമ്പോൾ പിന്നെ റേറ്റ് കുറയും. മെയിനായിട്ട് ഫോക്കസ് ചെയ്യണ ഹോൾസെയിലാണ്.
ആ ഹോൾസെയിൽ നമ്മൾ ഇതിനെ പിന്നെ ഇത് നേരത്തെ നാളെ കാണിച്ച മാതിരി തന്നെ ഒന്ന് പൊട്ടുക പിടിക്കുക.
അതെ അതാ. ആ ഓക്കെ ഓക്കെ.
നമ്മളെ പ്ലാസ്റ്റിക്കിൻ്റെ വെച്ചാണ് ഇത് കണ്ട പൊട്ടിയിട്ടുണ്ട്, പൊട്ടൂല നൂറ് ശതമാനം ഉറപ്പാണ്.
ഓ
വിട്ടാലും അതേ മതി വരും.
അതേമാതിരി വരും. ആ
ഇതൊക്കെ ചെറിയ പൈസ ഉള്ളൂ, അറുപത്തിനാല് റുപ്യ അറുപത്തഞ്ച് റുപ്യ സാധനങ്ങളതൊക്കെ.
ഇനി ഇത് ഇവിടെ കുറച്ച്, അപ്പോൾ ഇത് ഇത് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ വൈറ്റ്.
അതതിൻ്റെ വൈറ്റ് വൈറ്റ്.
പിന്നെ ഇവിടെ കുറച്ച് ജമ്പോ ഉണ്ടല്ലേ വില?
ആ, അത് പിന്നെ ഫ്രൂട്ട്സ് മരമൊക്കെ വെക്കാനൊക്കെ വലിയ.
ആ വലുത്. എത്ര സൈസ് ഇത് വരുന്നത്?
ആ ആ ഇത് വരുന്നത് ഇരുപതാണ്. ഇനി അതിൻ്റെ ഇരുപത്തിനാലുണ്ട്.
ഇതോ
അത് പതിനെട്ടാണ്, പതിനാറ്, സോറി പതിനാറ്.
പതിനാറല്ലേ? ആ, ഇതിൻ്റെ തന്നെയാണ് അടിയിലിരിക്കുന്ന വലുത് അല്ലേ?
ആ അതെ, വലുത്. അതിൻ്റെ വലുത് സൈസിന് കൂടി കൂടിയാണ്. പതിനാറ് ഇഞ്ചാട്ടോ, നമ്മൾ സെൻറ്റിമീറ്റർ ഇരുപത്തിനാല് വരെ ഇഞ്ചാട്ടോ, അല്ലാതെ സെൻറ്റിമീറ്റർ അല്ല.
എത്ര വരെ ഉണ്ട്? ഇരുപത്തിനാല് സൈസ് വരെ ഉണ്ട്. ഓക്കെ ഓക്കെ.
ഇത് പതിനാലാണ് അതിൻ്റെ.
ഓ, ഇത്രയൊക്കെയാണ് ഇവിടുത്തെ പരിപാടി.
ആ, പിന്നെ ഇപ്പോൾ ഇത് വേറെ മോഡൽ.
ആ, ഇതൊരു വ്യത്യാസം ഉണ്ടല്ലോ. ഡയമണ്ട് കട്ടാണല്ലോ അത്.
ആ ടൈം കട്ടായിട്ട് ആ വാന പോട്ടറിയാം. ഇത് ആയിരത്തി നാനൂറ്റി അറുപത്തഞ്ച് ഉറുപ്പ്യ വരുള്ളൂ.
ഇത് അടിയിൽ ട്രേ വെച്ചിട്ട്. ഈ ഫ്രൂട്ട്സ് പ്ലാന്റ് വെക്കുന്ന എത്ര പറഞ്ഞത് റേറ്റ്?
ഏത്? ഇതോ?
ഇത് ഇത് വലുത് വലുത് എണ്ണൂറ്റി എഴുപത്തഞ്ചല്ലേ?
ഇത് ഇരുന്നൂറ്റി എൺപത്. ഇതോ? ഇത് എണ്ണൂറ്റി എഴുപത്തഞ്ച് വരും. ആ, അതിൻ്റെ വലുത് ഇരുപത്തിനാല് ഇഞ്ചുണ്ട്.
ലോങ് ലാസ്റ്റിംഗ് ആണ്.
ആ, ലോങ് ലാസ്റ്റ് അഞ്ച് വർഷം വരെ. ആ, അതായത് ഇനി പിന്നെ അത് ഇരുപത്തിനാല് ഇഞ്ചിൻ്റെ ഉണ്ട് വേറെ അതിൽ.
ആ
ഇരുപത്തിനാല് ഇഞ്ചിൻ്റെ വേറെ കാണിച്ചു തരാം. ഇരുപത്തിനാല് ഇഞ്ചിൻ്റെ ഇതാ, ഇത് ഈ സാധനം നമ്മളടക്കേശിയില്ലേ, ഇതൊക്കെ ഇരുപത്തിനാല് ഇഞ്ചാണ്.
ആ ഓ ആ ഇത് ഇതല്ലേ? ആ, അത് വലിയ ചട്ടിയാണല്ലോ.
ആ, ഇതെല്ലാം ഇരുപത്തിനാല് ഇഞ്ചാണ് അതിൻ്റെ, കണ്ടില്ലേ?
ഓ
ഏ ആ ആ ഇരുപത്തിനാല് ഇഞ്ചാണ്.
ഓക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടെ കാണിക്കാനുള്ളത്.
ആ, പിന്നെ ഇപ്പോൾ ആപ്പിൾ പോട്ട്, ഇത് നമ്മൾ വെള്ളിമൂങ്ങ നാൽപ്പത്തഞ്ച് ഉറുപ്പ്യേൻ്റെ.
ആ Okay okay.
ആ, ഇത് നമുക്ക് ഒരു ഇത് ഏത് ആപ്പിൾ പോട്ടാ?
ഈ ആപ്പിൾ പൊട്ട് എന്ത് വില ഉണ്ട്? ഇത് സെൻറ്ററിൽ ഇത് ഇത് ആ ഓക്കെ.
ഇത് തൊണ്ണൂറ്റെട്ട്. ആ, കണ്ടോ? പിന്നെ ഇത് വേറെ ഒന്ന് സർക്കിൾ പോട്ട്, ആ മണിപ്പണ വെള്ളത്തിലൊക്കെ.
ആ, അത് മണി പ്ലാന്റിൻ്റെ അല്ലേ? ചെറുത്. ആ
ഇതിൻ്റെ ഇതല്ല, അത്രയും ഫിനിഷിങ് ആയിരിക്കും സാധനം ഉണ്ടോ? ഇത് പിന്നെ അറുപത്തെട്ട് റുപ്യേനുള്ളൂ.
ആ
ഇത് മറ്റേന് കണ്ടില്ല നമ്മൾ വലുതേ, ഏത് അതിൻ്റെ നേരെ വലുത് അവിടെ വേറെ കാണിച്ചു നിങ്ങൾക്ക്, അതിൻ്റെ വേറെ വലുത് ഇങ്ങനെ വെക്കും മൂന്ന് മാതിരി.
ആ ഓ ആ ഓക്കെ ഓക്കെ.
ആ, ഇതിൻ്റെ പേരിനെ അങ്ങനെയാണ്.
ആ ഓക്കെ.
ആ
അത് ശരി, അത് ശരി. ഇനി ഈ ഡെലിവറി ഞാൻ പറഞ്ഞ് ഇപ്പോൾ വീഡിയോയിൽ ഇപ്പോൾ കൊറിയറും ഉണ്ട്, അല്ലെങ്കിൽ ഹൈവേ ഡെലിവറിയാ ഒക്കെ ഉണ്ട്.
ആ ആ എല്ലാ ഹൈവേ ഡെലിവറി ഇല്ല, കൊറിയർ.
ഹൈവേ ഡെലിവറി ഇല്ല, കൊറിയറാണുള്ളത്, കൊറിയറാണുള്ളത്.
ആ ആ കൊറിയർ. പിന്നെ ഇവിടെ വരുന്ന കസ്റ്റമർ അവിടെ നിന്ന് നിൽക്കാം, ആ എടുക്കാം.
ആ, അല്ലെങ്കിൽ ഡയറക്റ്റ് വന്നിട്ട് എടുക്കുക. ഹോൾസെയിലും റീറ്റെയിലും ആണ് മെയിനായിട്ട് ചെയ്യണത് അവർ. പിന്നെ നിങ്ങൾ പെട്ടെന്ന് കിട്ടുന്നൊരു നമ്പർ എന്ന് പറഞ്ഞു.
Nine six four five two five double one five six. ഏ എപ്പോഴും കിട്ടും.
ഈ നമ്പറിൽ വിളിച്ചാൽ എപ്പോൾ വേണമെങ്കിലും കിട്ടും. ഇരുപത്തിനാല് മണിക്കൂർ സർവീസാണ്.
ആ, അത് എൻ്റെ സർവീസ് ഫോൺ അല്ലെങ്കിൽ തന്നെ അല്ലെങ്കിൽ എടുക്കും നമ്മൾ ആരുടെയായാലും.
ആ ഓക്കെ.
എന്താ
അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന ലോഡാണ്, കഴിഞ്ഞ ഏറ്റവും പുതിയ ഫ്രഷ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഇപ്പോൾ കുറേ കൂടെ അങ്ങോട്ട് നീട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അമീദ്, ഓക്കെ, thank you കേട്ടോ.
എന്താ? ആ, okay, welcome. Okay, ശരി.
Okay, thank you.